വൈക്കം വഴിയോര കച്ചവട തൊഴിലാളികളെ ഒഴിപ്പിക്കുന്ന നടപടി താൽക്കാലികമായി നിർത്തിവെച്ച് ചർച്ച നടത്തി പ്രശ്നങ്ങൾ പരിഹരിക്കണമെന്ന് AITUC ആവശ്യപ്പെട്ടു. ടൗണിലെ നിരവധിയായ തൊഴിലാളികൾ വൈക്കം വലിയ കവലയിൽ നിന്നും പ്രകടനമായി എത്തി മുനിസിപ്പൽ ഓഫീസിന് മുന്നിൽ സമരം നടത്തി. സമരം AITUC സംസ്ഥാന ജനറൽ കൗൺസിൽ അംഗം കെ അജിത് എക്സ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
AITUC സിന്ദാബാദ്! AITUC സിന്ദാബാദ്!
നഗരത്തിലെ വഴിയോര കച്ചവടക്കാരെ ഒഴിപ്പിക്കുന്നതിനായി നഗരസഭ, PWD, RTO ഡിപ്പാർട്ട്മെന്റുകൾ എടുക്കുന്ന ഒഴിപ്പിക്കൽ നടപടി താൽക്കാലികമായി നിർത്തിവെക്കണമെന്നും തൊഴിലാളികളുമായും യൂണിയൻ നേതൃത്വമായും ചർച്ച നടത്തിയതിനു ശേഷം പൊതുജനങ്ങൾക്ക് ബുദ്ധിമുട്ടില്ലാത്ത വിധം വഴിയോരത്ത് കച്ചവടം നടത്തുന്നതിനുള്ള അനുവാദം നൽകണമെന്നും വഴിയോര കച്ചവട തൊഴിലാളി യൂണിയൻ AITUC ആവശ്യപ്പെട്ടു. ടൗണിന്റെ വിവിധ ഭാഗങ്ങളിലുണ്ടായിട്ടുള്ള അപകടങ്ങളും തിരക്കും വഴിയോരത്ത് കച്ചവടം നടത്തുന്നവരുടെ തലയിൽ കെട്ടിവെക്കുന്നത് ശരിയല്ല എന്നും തിരക്ക് നിയന്ത്രിക്കുന്നതിനും അപകടങ്ങൾ ഒഴിവാക്കുന്നതിനുമുള്ള നിർദ്ദേശങ്ങൾ പരിഗണിച്ച് നൂറുകണക്കിന് സാധാരണക്കാരായ തൊഴിലാളികളുടെ ഉപജീവന മാർഗമായ വഴിയോര കച്ചവടത്തിന് അവസരം നൽകണമെന്നും അവർ ആവശ്യപ്പെട്ടു. ടൗണിലെ നിരവധിയായ തൊഴിലാളികൾ വൈക്കം വലിയ കവലയിൽ നിന്നും പ്രകടനമായി എത്തി മുനിസിപ്പൽ ഓഫീസിന് മുന്നിൽ സമരം നടത്തി. സമരം AITUC സംസ്ഥാന ജനറൽ കൗൺസിൽ അംഗം കെ അജിത് എക്സ് എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
വിവിധ മത്സ്യക്കച്ചവടം, ചെറിയ കച്ചവടങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടത്തി ജീവിതം അവർക്ക് ബാങ്ക് ലോൺ എടുത്ത് നടത്താനുള്ള വലിയ സാമ്പത്തിക ബാധ്യതകളില്ല, പ്രശ്നങ്ങളില്ല. അവർക്ക് സാമ്പത്തികമായി സഹായിക്കാൻ മുനിസിപ്പാലിറ്റിയോ മറ്റ് ധനകാര്യ സ്ഥാപനങ്ങളോ മുന്നോട്ട് വരുന്നില്ല. അവരവർ വട്ടിപ്പലിശയ്ക്കും ബ്ലേഡുകാരിൽ നിന്ന് എടുത്ത പണത്തിന്റെ ഒരു ചെറിയ തുക എടുത്തുകൊണ്ട് ഈ വഴിയോരങ്ങളിൽ കച്ചവടം ചെയ്ത് ജീവിക്കുന്ന കാലഘട്ടത്തിലാണ് വൈക്കം നഗരസഭ അവരെയെല്ലാം ഒരു സുപ്രഭാതത്തിൽ ഒഴിവാക്കണമെന്ന് തീരുമാനിക്കപ്പെടുന്നത്. സാധാരണ ഒരു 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 തൊഴിലാളികളെ ഒഴിവാക്കപ്പെടുമ്പോൾ അവർക്ക് പുനരുജ്ജീവനം നൽകുന്നതിന് വേണ്ടി അവരെ പുനരുജ്ജീവിപ്പിക്കുന്നതിനുള്ള പാക്കേജുകൾ തയ്യാറാണ്. വൈക്കം നഗരയിൽ സഭയിൽ അങ്ങനെ ഒരു പാക്കേജോ കാര്യങ്ങളോ സംവിധാനങ്ങളോ ഇല്ലാതെ ഒരു സുപ്രഭാതത്തിൽ വന്ന് പറയുന്നു, നാളെ നിങ്ങളെല്ലാവരും ഒഴിഞ്ഞു പോകണം എന്നത്.
AITUC ജില്ലാ ജോയിന്റ് സെക്രട്ടറി പി പ്രദീപ് അധ്യക്ഷത വഹിച്ചു. ബിജു വി കണ്ണെഴുത്ത് സ്വാഗതം ആശംസിച്ചു.
രാജ്യത്ത് വിവിധങ്ങളായ പ്രശ്നങ്ങൾ ഉണ്ടായതിന്റെ തുടർന്നുണ്ടായതാണ് തൊഴിലില്ലായ്മ വളരെ രൂക്ഷമാകുന്ന ഒരു സ്ഥിതിയുണ്ടായത്. പാവപ്പെട്ട തൊഴിലാളികൾക്ക്, അവർ വിവിധ മേഖലകളിൽ പണി ചെയ്തിരുന്നവർക്ക് ആ തൊഴിലിന് തുടർന്നു പോകാതെ വരികയും അവരെല്ലാം തന്നെ കോവിഡിന്റെ നിയന്ത്രണങ്ങളുടെ അടിസ്ഥാനത്തിൽ പലരും വീട്ടിലിരിക്കേണ്ട സ്ഥിതി വന്നു. അതിനുശേഷം ചെന്ന പല ആൾക്കാർക്കും അവർ മുൻകാലങ്ങളിൽ ചെയ്തു വരുന്ന തൊഴിൽ തുടർന്നു കൊണ്ടുപോകാൻ പറ്റാതെ വരികയും അവരുടെ ജീവിതം പ്രതിസന്ധിയിലുമായ ഘട്ടത്തിലാണ് ഇത്തരത്തിലുള്ള വഴിയോരങ്ങളിൽ ഇരുന്നു കൊണ്ട് കച്ചവടം നടത്തി നിത്യവൃത്തിക്ക് വേണ്ടുന്ന പണം സമ്പാദിക്കുന്നതിനും അവരുടെ ജീവിതമാർഗത്തിനും വേണ്ടി തൊഴിലാളികൾ തീരുമാനമെടുത്തത്.
സംസ്ഥാന വർക്കിംഗ് കമ്മിറ്റി അംഗം ഡി രഞ്ജിത് കുമാർ, AITUC മണ്ഡലം secretary P S Pushkaran, N Anil Biswas, D Babu, advocate Chandrababu Edadan എന്നിവർ പ്രസംഗിച്ചു. സുമേഷ് നന്ദി രേഖപ്പെടുത്തി. News desk, outline Kerala.